നമ്മുടെ പല റിലീജിയസ് ടെക്സ്റ്റുകളിലും പ്രധാനപ്പെട്ട ഒരു കഥ പറയുന്നതാണ് the flood. ഒരു എപ്പിക് ഫ്ലഡ് നടന്നെന്നും അതുവഴി മനുഷ്യരാശിയിലെ പലരും മരിച്ചുപോയി എന്നും പറയുന്നൊരു ഫ്ലഡ്. സോ ഈ ഫ്ലഡിന്റെ കഥയുടെ ഏറ്റവും പഴയ എവിഡൻസ് നമുക്ക് കിട്ടുന്നത് എപ്പിക് ഓഫ് ഗിൽഗാമേഷ് എന്ന് പറയുന്ന ഇന്നേക്കൊരു മൂവായിരം വർഷം പഴക്കമുള്ള ഊറുറുക്ക് ഭാഗത്തുള്ള ഒരു എപ്പിക്കിൽ നിന്നിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റോറിയിൽ നിന്നിട്ടാണ്. അതിലാണ് ഈ ഒരു എപ്പിക് ഫ്ലഡിനെ കുറിച്ച് ആദ്യമായിട്ട് പറയുന്നത്. അതിൽ നിന്ന് തന്നെ ആയിരിക്കാം ഇന്ന് നമ്മൾ കാണുന്ന പല റിലീജിയസ് ടെക്സ്റ്റുകളിലും ഈ കഥ പോയത്. സോ അവർക്ക് എങ്ങനെ ഈ ഒരു ഐഡിയ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വർഷങ്ങൾക്ക് മുന്നേ, അതായത് മില്യൺസ് ഓഫ് ഇയേഴ്സ് എഗോ, മനുഷ്യരുണ്ടാവുന്നതിന് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ ഇന്ന് കാണുന്ന ഭൂമിയിലെ പല ഭാഗങ്ങളിലും കടലായിരുന്നു. അപ്പോൾ ആ കടൽ മാറി ചില ഭാഗത്ത് ഒരു വലിയ വലിയ മൗണ്ടൻ ഫോം ചെയ്തു. ഈ മൗണ്ടൻ പല ഭാഗത്തും കടലിന്റെ തിരുശേഷിപ്പുകൾ എന്ന രീതികളിൽ ആ കടലിൽ ജീവിച്ചിരുന്ന ഓർഗാനിസത്തിന്റെ ചെറിയ ചെറിയ ബാക്കി പത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് തന്നെയാവണം പല കഥകളും രചിക്കപ്പെട്ടത്. അങ്ങനെ വന്നൊരു കഥയാണ് ഈ ഫ്ലഡും എപ്പിക് ഓഫ് ഗിൽഗാമേഷിൽ പറയപ്പെടുന്ന ഈ ഫ്ലഡ് കഥയും.